ജീവിച്ചിരിക്കുമ്പോൾ ഐതിഹാസികമായ പോരാട്ടങ്ങളിലൂടെ സിപിഎമ്മിന്റെ കരുത്തനായ നേതാവായി മാറിയ വി എസ് മരണത്തിലും പാർട്ടിക്ക് കരുത്തു നൽകിയാണ് വിട പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ അന്ത്യയാത്ര കേരളത്തിന് നൽകിയ ദൃശ്യങ്ങളും അതാണ് സൂചിപ്പിക്കുന്നത്. AKG സെന്ററിന് മുന്നിലും ദർബാർ ഹാളിലും വി എസിന്റെ ചേതനയറ്റ ശരീരം ഒരു നോക്ക് കാണാനെത്തിയ ആയിരങ്ങൾ വിലാപയാത്ര പുറപ്പെട്ടപ്പോൾ ജനസാഗരമായി മാറുകയാണ് ഉണ്ടായത്. CPM നേതൃത്വത്തിന്റെ സകല കണക്ക് കൂട്ടലുകളും തെറ്റിക്കുന്ന ജനപ്രവാഹമാണ് വഴിയിലുടനീളം വി എസിനെ കാത്തുനിന്നത്. തീർച്ചയായും കേരളം കണ്ട ഏറ്റവും വലിയ ജനപങ്കാളിത്തത്തോടെയുള്ള ഒരു യാത്രാമൊഴിയാണ് വി എസിന് ലഭിച്ചത്. മറ്റൊരു നേതാവിനും ഇന്ന് വരെ ലഭിക്കാത്ത യാത്രാമൊഴിയാണിത്. വി എസിനെ ഒരു നോക്ക് കാണാനെത്തിയവരിൽ കൊച്ചുകുട്ടികളും ഭിന്നശേഷിക്കാരും സ്ത്രീകൾ മുതൽ വൃദ്ധജനങ്ങൾ വരെ ഉണ്ടായിരുന്നു. ശാരീരികാവസ്ഥയും കാലാവസ്ഥ ഉയർത്തുന്ന പ്രതിസന്ധികളെയും അതിജീവിച്ചാണ് പലരും തങ്ങളുടെ പ്രിയ നേതാവിനെ കാണാനെത്തിയത് എന്നതും എടുത്തു പറയേണ്ട കാര്യമാണ്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ കാലിടറിയ സിപിഎമ്മിനെ സംബന്ധിച്ച് സംഘടനാപരമായി പുതിയ ഊർജവും ഉത്തരവാദിത്വവും നൽകിയാണ് വി എസ് വിട പറഞ്ഞിരിക്കുന്നത്. ആരാണ് വി എസ് എന്നത് അറിയാത്തവരും അറിഞ്ഞ മണിക്കൂറുകളുമായിരുന്നു ഇന്നലെ കഴിഞ്ഞത്. അടിച്ചമർത്തപ്പെട്ട ജനവിഭാഗങ്ങൾക്ക് വേണ്ടിയും സ്ത്രീ സമൂഹത്തിനു വേണ്ടിയും പരിസ്ഥിതിക്ക് വേണ്ടിയും വി എസ് നടത്തിയ പോരാട്ടങ്ങളും അദ്ദേഹം നേരിട്ട കൊടും പീഡനങ്ങളുമെല്ലാം വാർത്താ മാധ്യമങ്ങളിലൂടെയും സോഷ്യൽ മീഡിയകളിലൂടെയും വ്യാപകമായി പ്രചരിക്കപ്പെട്ടത് കമ്മ്യൂണിസ്റ്റുകളെ വില്ലന്മാരായി കണ്ടവരുടെ മനസ്സുകൾ പോലും വല്ലാതെ ഉലച്ചു. വിപ്ലവ മനസ്സുകളെ സംബന്ധിച്ച് ഇന്നും സിരകളിൽ അഗ്നി പടർത്തുന്ന ഓർമ്മയാണ് പുന്നപ്ര വയലാർ സമരം. ദിവാൻ സർ CPയുടെ പോലീസ് ഭീകരതയും സ്ത്രീകൾക്കെതിരായുള്ള അതിക്രമങ്ങളും എല്ലാ അതിരുകളും ലംഘിച്ചപ്പോഴാണ് പ്രതിരോധത്തിനും പ്രത്യാക്രമണത്തിനും അന്നത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി തീരുമാനമെടുത്തത്. അന്നത്തെ ഏറ്റുമുട്ടലിൽ അനവധി തൊഴിലാളികളെയാണ് പോലീസ് നിഷ്കരുണം വെടിവെച്ചു കൊന്നത്. ഒടുവിൽ സർ സിപിയുടെ തല തന്നെ വിപ്ലവകാരികൾ കൊയ്തു. ഈ രക്തരൂക്ഷിത പോരാട്ടത്തിൽ മുഖ്യ സൂത്രധാരിൽ ഒരാളായ വി എസിനെ കോട്ടയം ജില്ലയിലെ പൂഞ്ഞാറിലെ ഒരു ബീഡി തൊഴിലാളിയുടെ വീട്ടിൽ നിന്നാണ് ഒളിവിലിരിക്കെ പോലീസ് സംഘം പിടികൂടിയത്. തുടർന്ന് ലോക്കപ്പിൽ അദ്ദേഹത്തിന് നേരിടേണ്ടി വന്നതാകട്ടെ സമാനതകളില്ലാത്ത പീഡനങ്ങളും. ജയിലഴിക്കുള്ളിൽ കാലുകൾ പുറത്തേക്ക് വലിച്ചിട്ട് ലാത്തി വെച്ച് കെട്ടിയാണ് ഭീകരമായി വി എസിനെ മർദ്ദിച്ചത്. ബോധം നശിച്ച വി എസിന്റെ കാലിൽ തോക്കിന്റെ ബയണറ്റും കുത്തിയിറക്കി. പാദം തുളച്ചു കയറി മറുവശത്തെത്തിയ ആ പാടുകൾ ഇന്നും വി എസിന്റെ കാലുകളിൽ വ്യക്തമാണ്. മരിച്ചു എന്ന് കരുതി അന്ന് പോലീസ് ഉപേക്ഷിച്ച ഇടത്തു നിന്നാണ് വർദ്ധിത വീര്യത്തോടെ വി എസ് വീണ്ടും ഉയർത്തെഴുന്നേറ്റ് വരുന്നത്. വി എസിന്റെ മരണം വരെയുള്ള പോരാട്ട ചരിത്രം പരിശോധിച്ചാൽ അത് ഏതൊരു മനുഷ്യന്റെയും സിരകളിൽ അഗ്നി പടർത്തുന്നതാണ്. മതികെട്ടാനിലെ ഭൂമി കയ്യേറ്റം, പ്ലാച്ചിമടയിലെ കുടിവെള്ള പ്രശ്നം, മറയൂരിലെ ചന്ദനക്കൊള്ള, നഴ്സിംഗ് സമരം, മൂന്നാറിലെ പൊമ്പിളൈ ഒരുമൈ സമരം തുടങ്ങി വിവിധ ജനകീയ പ്രശ്നങ്ങളിലെ ഇടപെടലുകൾ എല്ലാം തന്നെ വി എസിന് വലിയ ജനസമ്മതിയാണ് നേടിക്കൊടുത്തത്.
ഇന്ന് കേരളത്തിൽ നടന്നു വരുന്ന എല്ലാ പരിസ്ഥിതി സമരങ്ങളുടെയും ഒരു ആധികാരിക തുടക്കം എന്ന് പറയുന്നത് തന്നെ കുട്ടനാട്ടിൽ മുൻപ് വി എസിന്റെ നേതൃത്വത്തിൽ നടന്ന ആ വെട്ടിനിരത്തൽ സമരം തന്നെയാണ്. ആരൊക്കെ നിഷേധിച്ചാലും അതൊരു യാഥാർത്ഥ്യമാണ്. വി എസിനെ പോലെ പാവങ്ങൾക്ക് വേണ്ടി പോരാടിയ ഒരു നേതാവിനെ സംഭാവന ചെയ്തു എന്നത് പുതിയ രാഷ്ട്രീയ സാഹചര്യത്തിൽ CPM-നും ആ പാർട്ടിയുടെ വർഗ ബഹുജന സംഘടനകൾക്കും വലിയ നേട്ടമായാണ് ഇനിയും മാറുക. വരുന്ന തെരഞ്ഞെടുപ്പുകളിൽ പോലും അതിന്റെ പ്രതിഫലനമുണ്ടാകാനുള്ള സാധ്യതയും കൂടുതലാണ്. വി എസിന്റെ മരണത്തോടെ അവസാനത്തെ കമ്മ്യൂണിസ്റ്റിനെയും നഷ്ടമായി എന്ന പ്രചാരണമാണ് വ്യാപകമായി നടക്കുന്നതെങ്കിലും പൊതുസമൂഹത്തിനിടയിൽ വി എസിന്റെ പാർട്ടി എന്ന നിലയിൽ CPM-ന്റെ സ്വീകാര്യതയാണ് വർദ്ധിക്കുക. അനീതിക്കും അഴിമതിക്കുമെതിരായി വി എസ് നടത്തിയ പോരാട്ടത്തിന്റെ പാതയിൽ കൂടുതൽ ശക്തമായി മുന്നോട്ട് പോവുക എന്നത് ഇനി ഓരോ CPM-കാരന്റെയും ബാധ്യതയാണ്. വി എസിലൂടെ അവസാനത്തെ കമ്മ്യൂണിസ്റ്റും അവസാനിച്ചു എന്ന വലതുപക്ഷ പ്രചാരണത്തിന്റെ മുനയൊടിക്കാൻ ഇത് അനിവാര്യവുമാണ്. വി എസ് ആഗ്രഹിച്ചതും അതുതന്നെയായിരിക്കും.